നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. പുനർവിവാഹം നോക്കുന്ന hindhu ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇവരുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം മാത്രം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ ഒരുപാട് ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസ് നമ്മുടെ മുൻ വീഡിയോകളിലായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. എല്ലാ ജാതിയിലും എല്ലാ മതത്തിലും പെടുന്നവർക്ക് ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ സാധിക്കും. അതിനായിട്ട് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം അയച്ചു തരാവുന്നതാണ്. ഞങ്ങളുടെ ഈ പരിപാടി യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും വിവാഹം നോക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും കൂടെ മറക്കരുത്. പുതിയ ഡീറ്റെയിൽസിൻ്റെ വീഡിയോ അപ്ഡേഷൻ പെട്ടെന്ന് ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്ത് വയ്ക്കൂ. ഇന്ന് ആദ്യമായിട്ട് പറയുന്നത് സുമിത്രയുടെ ഡീറ്റെയിൽസാണ്. സുമിത്ര hindhu നായർ വിഭാഗത്തിലാണ് വരുന്നത്. ആൾക്ക് നാൽപ്പത് വയസ്സാണ്. ആവറേജ് ഹൈറ്റ് വെയിറ്റ് ഒക്കെയാണ്. ഇരുനിറാണ്. കാണാൻ ഭംഗിയുള്ള സ്ത്രീയാണ്. ഇവരുടെ second marriage ആണ്. ഇവരുടെ ക്വാളിഫിക്കേഷൻ പറഞ്ഞിട്ടുള്ളത് S S L C, A N M nursing ആണ്. നേഴ്സായിട്ട് ട്രിവാൻഡ്രത്ത് വർക്ക് ചെയ്യുന്നുണ്ട്. ട്രിവാൻഡ്രത്താണ് ഇവരുടെ വീട് വരുന്നത്. ഇവരുടെ ഫാമിലി ഫാദറും മദറും ലേറ്റാണ്. ഒരു സിസ്റ്ററാണുള്ളത്. സിസ്റ്റർ മാരീഡാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് അമ്പത് വയസ്സ് വരെയുള്ള പ്രപ്പോസലാണ് നോക്കുന്നത്. ഓൾ കേരള പ്രപ്പോസൽ താല്പര്യമാണെന്ന് അറിയിക്കുന്നുണ്ട്. നായർ, നമ്പ്യാർ, മേനോൻ തുടങ്ങി സമാന ജാതികളിൽ വരുന്ന പ്രപ്പോസലുകളെല്ലാം പരിഗണിക്കും. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് മുപ്പത്തിരണ്ട് വയസ്സുള്ള കാവ്യയുടെയാണ്. കാവ്യയ്ക്ക് second marriage ആണ് നോക്കുന്നത്. ഒരു കുട്ടിയുണ്ട്. കാവ്യം നേഴ്സാണ്. സൗദിയിലാണ് വർക്ക് ചെയ്യുന്നത്. hindhu നായർ വിഭാഗത്തിലാണ് വരുന്നത്. ഇവരുടെ സ്ഥലം വരുന്നത് ആലപ്പുഴ ഡിസ്ട്രിക്റ്റിലാണ്. ഇവരുടെ ഫാമിലി ഫാദറില്ല, മദറുണ്ട്. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് ഓൾ കേരള പ്രപ്പോസൽ പരിഗണിക്കും. കേരളത്തിൽ എവിടെയായാലും കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട്. ഏജ് ലിമിറ്റ് തന്നിട്ടുള്ളത് നാൽപ്പത് വരെയാണ്. hindhu നായർ വിഭാഗങ്ങളിലോ സമാന ജാതിയിലോ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നതെന്നും കൂടി അറിയിക്കുന്നുണ്ട്. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് മുപ്പത്താറ് വയസ്സുള്ള പാർവതിയുടെയാണ്. പാർവതി എസ് സി പുലയ വിഭാഗത്തിലാണ് വരുന്നത്. ഇവരുടെ സ്ഥലം വരുന്നത് ആലപ്പുഴ ഡിസ്ട്രിക്റ്റിലാണ്. പാർവതിയുടെ second marriage ആണ്. ഒരു കുട്ടിയുണ്ട്. ലാബ് ടെക്നീഷ്യനായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഗവൺമെൻറ് സർവീസിലാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് നാൽപ്പത്തി മൂന്ന് വയസ്സ് വരെയുള്ള എറണാകുളം, തൃശ്ശൂർ, ആലപ്പുഴ ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. കാസ്റ്റ് പ്രശ്നമില്ല എന്നും കൂടി അറിയിക്കുന്നുണ്ട്. ഇവർക്ക് ഒരു ബ്രദറാണുള്ളതെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. നാൽപ്പത്തെട്ട് വയസ്സുള്ള ലതികയുടെ ഡീറ്റെയിൽസാണ് അടുത്തതായിട്ട് വായിക്കുന്നത്. ലതിക hindhu ഈഴവ കാസ്റ്റിലാണ് വരുന്നത്. ആൾക്ക് അഞ്ചടിയാണ് ഹൈറ്റ് വരുന്നത്. കളറ് ഫെയർ ആണ്. ഇവരുടെ സ്ഥലം വരുന്നത് ആലപ്പുഴ ഡിസ്ട്രിക്റ്റിലാണ്. ഇവരുടെ ഫാമിലി ഫാദർ, മദർ ലേറ്റാണ്. രണ്ട് സിസ്റ്റേഴ്സും ആണ് ഉള്ളത്. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് അമ്പത്തഞ്ച് വയസ്സ് വരെയുള്ള ആലപ്പുഴ, കൊല്ലം, കോട്ടയം, എറണാകുളം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. എങ്കിൽ കൂടിയും അനുയോജ്യമായ പ്രപ്പോസൽ മറ്റ് ജില്ലക്കാരെയും പരിഗണിക്കുന്നും കൂടി അറിയിച്ചിട്ടുണ്ട്.
അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് നാൽപ്പത്തിരണ്ട് വയസ്സുള്ള ഒരു ഈഴവ വിധവയുടെയാണ്. ആളുടെ പേര് സന്ധ്യ. സന്ധ്യയ്ക്ക് നൂറ്റി അമ്പത്തിരണ്ട് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. കളർ ഫെയറാണ്, കാണാൻ ഭംഗിയുള്ള സ്ത്രീയാണ്. ഇവർ ഗൾഫിൽ വർക്ക് ചെയ്യാണ്, കുവൈറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. ഇവരുടെ വീട് വരുന്നത് കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലാണ്. രണ്ട് കുട്ടികളുണ്ട്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് എസ് സി എസ് ടി ഒഴികെ hindhu വിഭാഗത്തിൽ വരുന്ന പ്രപ്പോസലുകൾ പരിഗണിക്കും. ഓൾ കേരള പ്രപ്പോസൽ താല്പര്യമാണ്, ജില്ല പ്രശ്നമില്ല എന്ന് അറിയിക്കുന്നുണ്ട്. ഏജ് ലിമിറ്റ് തന്നിട്ടുള്ളത് അമ്പത്തിരണ്ട് വരെയാണ്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്തതായിട്ട് ഒരു നായർ വിധവയുടെ ഡീറ്റെയിൽസ് വായിക്കാം. ആളുടെ പേര് പ്രിയ. പ്രിയയ്ക്ക് നാൽപ്പത്തിരണ്ട് വയസ്സാണ്. നൂറ്റി അമ്പത്തഞ്ച് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. അറുപത് കെ ജി വെയിറ്റ് തന്നിട്ടുണ്ട്. ഇരുനിറത്തിൽ കാണാൻ സുന്ദരിയാണെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇവർ കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലാണ് താമസിക്കുന്നത്. ബാങ്കിൽ അറ്റൻഡറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. എസ് എസ് എൽ സി ആണ് ഇവരുടെ ക്വാളിഫിക്കേഷൻ. ഒരു മകനുണ്ട്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് ഓൾ കേരള പ്രപ്പോസൽ താല്പര്യമാണെന്ന് അറിയിക്കുന്നുണ്ട്. എസ് സി എസ് ടി ഒഴികെ hindhu വിഭാഗത്തിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. ഇവരുടെ ഫാദർ ലേറ്റാണ്, മദർ ഹൗസ് വൈഫാണ്, ഒരു ബ്രദറാണ് ഉള്ളത്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്തതായിട്ട് നാൽപ്പത്തി മൂന്ന് വയസ്സുള്ള സുഷമയുടെ ഡീറ്റെയിൽസ് വായിക്കാം. സുഷമ hindhu ഈഴവ കാസ്റ്റിലാണ് വരുന്നത്. ബി കോം ആണ് ക്വാളിഫിക്കേഷൻ. അപ്പർ മിഡിൽ ക്ലാസ് ഫാമിലിയാണെന്നും കൂടി അറിയിക്കുന്നുണ്ട്. ഇവരുടെ second marriage ആണ്. ഒരു കുട്ടിയുണ്ട്. കുട്ടി ഹസ്ബൻഡിൻ്റെ കൂടെയാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് നാൽപ്പത്തൊമ്പത് വയസ്സ് വരെയുള്ള തൃശ്ശൂർ, കോഴിക്കോട്, പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. കാസ്റ്റ് പ്രിഫർ ചെയ്യുന്നത് ഈഴവ അല്ലെങ്കിൽ നായരാണ്. സമാന ജാതിയിൽ വരുന്ന പ്രപ്പോസലുകളും പരിഗണിക്കും. ഇവരുടെ ഫാമിലി ഫാദർ, മദർ, ഒരു സിസ്റ്ററാണ് ഉള്ളത്. ഇവരുടെ സ്ഥലം വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലാണ്. തൃശ്ശൂർ, കോഴിക്കോട്, പാലക്കാട്, മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നതെന്നും കൂടി തന്നിട്ടുണ്ട്. അടുത്തതായിട്ട് ഈഴവ വിഭാഗത്തിൽ വരുന്ന ദിവ്യയുടെ ഡീറ്റെയിൽസ് വായിക്കാം. ദിവ്യയ്ക്ക് നാൽപ്പത്തി അഞ്ച് വയസ്സാണ്. തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലാണ് ഇവരുടെ വീട് വരുന്നത്. ഒരു കുട്ടിയുണ്ട്. സി എസ് ആണ് ആളുടെ ക്വാളിഫിക്കേഷൻ. ദിവ്യ പ്രൈവറ്റ് സെക്ടറിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് അമ്പത്തിരണ്ട് വയസ്സ് വരെയുള്ള തൃശ്ശൂർ, എറണാകുളം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. എസ് സി എസ് ടി ഒഴികെ hindhu വിഭാഗത്തിൽ വരുന്ന പ്രപ്പോസലുകളെല്ലാം താല്പര്യമാണ്. ഇവരുടെ ഫാമിലി ഫാദർ, മദർ, ഒരു സിസ്റ്ററാണ് ഉള്ളത്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്തതായിട്ട് ഓമനയുടെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. ഓമനയ്ക്ക് അമ്പത്തെട്ട് വയസ്സാണ്. ഹസ്ബൻഡ് മരിച്ചതാണ്. സ്വന്തമായിട്ട് വീടുണ്ട്. കോട്ടയം ഡിസ്ട്രിക്റ്റിലാണ് ഇവരുടെ വീട് വരുന്നത്. hindhu നായർ കാസ്റ്റിലാണ് വരുന്നത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് തൃശ്ശൂർ, എറണാകുളം, കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിൽ വരുന്ന ഏജ് ലിമിറ്റ് തന്നിട്ടുള്ളത് അറുപത്തി അഞ്ച് വരെയാണ്. hindhu വിഭാഗങ്ങളിൽ വരുന്ന പ്രപ്പോസലുകളാണ് താല്പര്യം എന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ദത്ത് നിൽക്കാൻ താല്പര്യമാണ്. ഇവരുടെ വീട്ടിൽ മറ്റു ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഇവർക്ക് കുട്ടികളൊന്നുമില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇത്രയും ഡീറ്റെയിൽസാണ് ഈ ഒരു വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തുന്നത്. ഇതിലേതെങ്കിലും ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവരും കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ളവരും ഫോട്ടോ കാണുന്നതിനൊക്കെയായിട്ട് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മളെല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ ഞങ്ങളുടെ അറിവിൽ സത്യസന്ധമായിട്ടാണ് ഡീറ്റെയിൽസ് ഷെയർ ചെയ്യുന്നത്. എങ്കിൽ കൂടിയും വിവാഹമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ കാര്യങ്ങളെല്ലാം രണ്ടു കൂട്ടരും നന്നായി തിരക്കി അറിഞ്ഞതിന് ശേഷം മാത്രം വേണം മുന്നോട്ട് പോകാനായിട്ട്. പണമിടപാടുകളോ മറ്റോ നടത്തുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്വത്തിൽ മാത്രം ചെയ്യാം. ഞങ്ങളുടെ സ്ഥാപനത്തിൽ അതിൽ യാതൊരുവിധ ഉത്തരവാദിത്വം ഉണ്ടായിരിക്കുന്നതല്ല എന്നും കൂടി അറിയിക്കുകയാണ്. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും വരാം. Thank you for watching.